ചുമ്മാ അങ്ങനെ ബോറടിച്ചിരിക്കുകയല്ലേ, അപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ തിന്നണം എന്നുള്ള ഒരാഗ്രഹം തോന്നി. പിന്നെ ഒന്നും നോക്കില്ല, വേഗം പോയി നമ്മുടെ പറമ്പിലേക്ക്. ദേ മാങ്ങ കിട്ടിയിട്ടോ, രണ്ടെണ്ണം കിട്ടി. വേഗം എന്ത് ചെയ്ത് അത് കൊണ്ടുവന്ന് തൊലിയൊക്കെ കളഞ്ഞ് നല്ല സെറ്റാക്കിയെടുത്ത്. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും പിന്നെ തുള്ളി സുർക്കയും ഉറ്റിച്ചിട്ട് നമ്മൾ ഒന്ന് കുഴച്ചു. എന്നിട്ട് ഇതാ ഇങ്ങനെ മാങ്ങ വരിഞ്ഞെടുത്തു. ഹൈ, എന്തൊരു ടേസ്റ്റാണ്, വായിൽ വെള്ളം വരണം. അങ്ങനെ പിന്നെ കുറച്ച് അതൊക്കെ തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് വെച്ചു. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മാങ്ങയിൽ മുളക് പൊടിയും ഉപ്പും സുർക്കയൊക്കെ കൊണ്ട് മിക്സ് ചെയ്തപ്പോൾ എൻ്റെ പൊന്നേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ, അടിപൊളി. നിങ്ങളുടെ വായിലൊക്കെ വെള്ളം വന്നോ? ദേ മാങ്ങ വേണം ആർക്കെങ്കിലും? നമ്മളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അടിപൊളി.